വകുപ്പ് അനുസരിച്ച് ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനും മത ആചാരങ്ങൾ നിർവഹിക്കുന്നതിനും മതം പ്രചരിപ്പിക്കുന്നതിനും ഉള്ള സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണിത്. ഈ വ്യക്തി സ്വാതന്ത്ര്യം ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ ഇല്ല, ഇന്ത്യയിലെ ഏത് പൗരനും അവകാശപ്പെട്ടതാണ്. ആ പൗര അവകാശത്തിൻ്റെ മേൽ നടത്തിയതായ കയ്യേറ്റം, നിയമം കയ്യിലെടുത്ത് നടത്തിയതായ അക്രമികളായ ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ നടത്തണം എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെന്റിനോട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. ഇത്തരത്തിലുള്ളതായ പ്രവണതകൾ മുന്നോട്ട് പോകുന്നത് ഒരിക്കലും മതേതര രാഷ്ട്രം, ജനാധിപത്യ രാഷ്ട്രമായിരിക്കുന്ന ഇന്ത്യക്ക് ഭൂഷണമല്ല. ഇന്ത്യയെ മറ്റുള്ളതായ രാജ്യങ്ങളുടെ മുമ്പിൽ കാപാലികന്മാരുടെ രാജ്യമായിട്ട് കണക്കാക്കത്തക്ക രീതിയിൽ അധപ്പതിപ്പിക്കുന്നതായ പ്രവണതയുള്ളവരായ സംഘടനകളെ പരിപൂർണമായും നിരോധിച്ചുകൊണ്ട് ഈ ഇന്ത്യയിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം, എല്ലാ മതങ്ങൾക്കും ഒരുപോലെ ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് സത്വരമായ നടപടിയെടുക്കണം എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഈ സമയത്ത് ഓർമ്മിക്കുക.
രാജ്യത്ത് മൊത്തത്തിൽ മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയാണ്.
മൊത്തത്തിൽ ഹനിക്കപ്പെടുന്നു എന്ന് പറയാനായിട്ട് ഒക്കുകയില്ല. എങ്കിലും ഈ സംഭവം അതിലേക്ക് വിരൽ ചൂണ്ടുന്നതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത് ഏത് മതവിഭാഗത്തിനുമെതിരായി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം, അത് ആർക്കും ഉപയോഗിക്കാം. ഏത് മതത്തിനും മറ്റൊരു മതത്തിന്റെ മേൽ കയ്യേറ്റം നടത്താൻ ഒരിക്കലും അവകാശമില്ല.